അഷ്ടമംഗല്യം ഒരുക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് കാണാം. അഷ്ടമംഗല്യം പൂജാമുറിയിൽ വെക്കുന്നത് ഐശ്വര്യദായകമാണ്. അതിനായി നമുക്ക് ആദ്യം ഒരു പിച്ചളയുടെയോ ഓടിൻ്റെയോ തളികയെടുക്കാം. ഇത് ഒരു പിച്ചളയുടെ തളികയാണ്. ഇതിൽ കോടി അലക്കിയ ഒരു വസ്ത്രം, കോടി വസ്ത്രം പാടില്ല, കോടി അലക്കിയത് തന്നെ വേണം. പിന്നെ വാൽക്കണ്ണാടി, ഒരു ഗ്രന്ഥം വേണം. അത് ദേവീ മാഹാത്മ്യമാണ് അഭികാമ്യം. അക്ഷതം നെല്ലും അരിയുമാണ് അക്ഷതത്തിന്. ഇത് നെല്ലും അരിയുമാണ്. പുഷ്പം തുളസിയും ചെത്തിയും. പിന്നെ കൺമഷിച്ചെപ്പ്, സിന്ദൂരത്തിൻ്റെ ചെപ്പ്. ഇത്രയുമാണ് നമ്മൾ അഷ്ടമംഗല്യത്തിൽ വെക്കുന്നത്. ഇത് വിവാഹത്തിനും മുതലായ മംഗളകർമ്മങ്ങൾക്ക് ഉപയോഗിക്കും. ഗൃഹപ്രവേശനം, വിവാഹം മുതലായവയിൽ അഷ്ടമംഗല്യം ഉപയോഗിക്കുന്നുണ്ട്. പൂജാമുറിയിൽ ഇത് നിത്യവും വെക്കുന്നത് നല്ലതാണ്. ദേവി സാമി ഇതിൻ്റെ ദേവിയുടെ അനുഗ്രഹം ഇതിനുണ്ടാകും. ദേവിയുടെ സാന്നിധ്യവും ഈ അഷ്ടമംഗല്യത്തിലുണ്ടെന്നാണ് പറയുന്നത്. കർക്കിടക മാസത്തിലെ രാമായണ മാസം, തിരുവാതിര ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ദശപുഷ്പമാണ് ഇതിൽ വെക്കാറുള്ളത്. വിവാഹത്തിനും അതെ, ഈ തട്ടത്തിലെ ദശപുഷ്പം കൂടി വെക്കും. അല്ലാതെ നമ്മൾ നിത്യവും ആകുമ്പം ഈ തുളസിപ്പൂവോ ചെത്തിപ്പൂവോ കൊണ്ടുവന്ന് വെച്ചാൽ മതി. ദേവിക്ക് വളരെ ഇഷ്ടമുള്ളതാണ് തുളസിയും ചെത്തിയും. പിന്നെ കിണ്ടിയിൽ വെള്ളവും വെക്കാം. ആ വെള്ളം ദിവസവും മാറി വെക്കണം. ഈ അഷ്ടമംഗല്യം ഐശ്വര്യദായകമാണ്, ദേവീ സാമീപ്യമുള്ളതാണ്. അതുകൊണ്ട് പൂജാമുറിയിൽ നിത്യവും വെച്ചാൽ സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാകുമെന്ന് പറയുന്നു.